കുഞ്ഞുങ്ങളാണ് നമ്മുടെ മാളുവിൻ്റെ കുട്ടികൾ, വലുതായി തുടങ്ങി. ഇതാ മാളു പുറത്തായിരുന്നു, ഇപ്പോൾ വന്നപ്പോൾ ഉള്ള സ്നേഹം കാണിക്കലാണ്. കയറ്. രണ്ടാൾ കയറി, മൂന്നാൾക്ക് കയറാൻ പറ്റുന്നില്ല. കയറ്, കയറി, കൊട്ടയിൽ കയറ്. നിങ്ങൾ താഴെ എങ്ങനെ ഇറങ്ങി അതേപോലെ കയറ്. ആ ആ ഓ മൂന്നാമത്തെ ആളും കയറി. ഇവർക്ക് ഇനി രണ്ടാളുണ്ട്. കയറിക്കോ, കൊട്ടയിൽ കയറിക്കോ. ആ കയറ്, കൊട്ടയിൽ കയറ്. അമ്മ അമ്മ അതാ കെടുക്കണവിടെ. കയറ് കയറ്. ആ ആ കയറി പഠിക്ക്. ആ കയറ് കയറ്. ആ ആ അങ്ങനെ കയറാൻ പറ്റൂല. അവരെങ്ങനെ കയറി അതേപോലെ കയറിടാ. കയറ് കയറ്. ആ ആ ആ ആയി.